എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സുഖമാവട്ടെ. നാളെ ശനിയാഴ്ച നമുക്കൊരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട് സൗദി അറേബ്യയിലേക്ക്, മക്കയിലേക്ക്. മക്കയിലേക്ക് ടാക്സി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസും നാളത്തെ ഇന്റർവ്യൂ ഡീറ്റെയിൽസും എല്ലാം തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ, യോഗ്യതയുള്ളവർ ഈ ഒരു അവസരം പാഴാക്കേണ്ട, മികച്ചൊരു അവസരമാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു ജോലിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും. അതിനു മുന്നേ ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചോട്ടെ. നിങ്ങൾ ജോലി അന്വേഷിക്കുന്നവരാണ്, ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറന്നു പോകരുത്. ജോലി ആവശ്യമുള്ളവരിലേക്ക്, അന്വേഷിക്കുന്നവരിലേക്ക് നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. സൗദി അറേബ്യയിലേക്ക്, മക്കയിലേക്ക് റേഡിയോ ടാക്സി കമ്പനിയിലേക്ക് ടാക്സി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. പല വീഡിയോകളിലായിട്ട് ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു ജോലി അവസരം തന്നെയാണിത്. നാളെയാണ് ഇതിൻ്റെ ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ടൈമായിട്ട് നമ്മൾ ഒരിക്കൽ കൂടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, എല്ലാം ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കിയ ശേഷം ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ അല്ലെങ്കിൽ നാളത്തെ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ സൗദി അറേബ്യയിലെ മക്കയിലെ റേഡിയോ ടാക്സി കമ്പനിയിലേക്ക് ടാക്സി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. നിങ്ങളുടെ കയ്യിൽ സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ ജി സി സി ഡ്രൈവിംഗ് ലൈസൻസോ ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് വാലിഡ് ആണെങ്കിലും എക്സ്പയർഡ് ആണെങ്കിലും ഈ ഒരു ഇന്റർവ്യൂ പങ്കെടുക്കാം. സോ ജി സി സി മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിലും അതേപോലെ തന്നെയാണ്, വാലിഡ് ആണെങ്കിലും എക്സ്പയർഡ് ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ പങ്കെടുക്കാവുന്നതാണ്. എന്നാൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിൽ നിങ്ങൾ ലൈസൻസ് എടുത്തിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിരിക്കണം. കൂടാതെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ്, ടാക്സി എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇനി അഥവാ നിങ്ങൾക്ക് ടാക്സി എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ സി വിയിൽ ടാക്സി എക്സ്പീരിയൻസും അതേപോലെ തന്നെ അതിൻ്റെ റെസ്പോൺസിബിലിറ്റീസ്, സ്കിൽസ് കാര്യങ്ങളെല്ലാം കാണിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഒരു സി വി ഇല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് മികച്ച സി വി ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നതായിരിക്കും. ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ, സാലറി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു മാസം രണ്ടായിരത്തി എണ്ണൂറ് മുതൽ നാലായിരത്തി അറുന്നൂറ് സൗദി റിയാൽ വരെ ഏൺ ചെയ്യാൻ കഴിയും. അത് സാലറി പ്ലസ് കമ്മീഷൻ എല്ലാം ഉൾപ്പെടെയാണ്. രണ്ടായിരത്തി എണ്ണൂറ് സൗദി റിയാൽ മുതൽ നാലായിരത്തി അറുന്നൂറ് സൗദി റിയാൽ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു അറുപതിനായിരം ഇന്ത്യൻ രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയുന്നതാണ്. ഒരു മെഗാ റിക്രൂട്ട്മെന്റ് ആണ്. ഒന്നോ രണ്ടോ പത്തോ പേരെ അല്ല ആവശ്യം, നൂറിലധികം ആളുകളെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് നിലവിൽ ആവശ്യമുള്ളത്. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എട്ട് മണിക്കൂറായിരിക്കും നിങ്ങൾക്ക് ഡെയിലി വർക്ക് ഉണ്ടാവുക. വീക്കിലി ഓഫ് ഉണ്ടായിരിക്കും. ആഴ്ചയിൽ ആറ് ദിവസം മാത്രമേ നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുകയുള്ളൂ.
രണ്ട് വർഷത്തെ കോൺട്രാക്ട് വിസ ആയിരിക്കും ഉണ്ടാവുക. നിങ്ങൾക്ക് റിന്യൂവൽ ചെയ്യാവുന്നതാണ്. റിന്യൂവൽ ചെയ്യുകയാണെങ്കിൽ, രണ്ട് വർഷത്തിന് ശേഷം നിങ്ങൾ വിസ റിന്യൂവൽ ചെയ്യുകയാണെങ്കിൽ നാൽപ്പത്തി രണ്ട് ദിവസത്തെ ലീവ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, വെക്കേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇരുപത്തൊന്നിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനുള്ള, ഇംഗ്ലീഷ് അത്യാവശ്യം സംസാരിക്കാൻ കഴിയുന്ന, പറയുന്നത് മനസ്സിലാക്കാൻ കഴിയുന്ന മുസ്ലിം ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ അല്ലെങ്കിൽ യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇതിന്റെ ജോലിയുടെ ഡീറ്റെയിൽസ് വരുന്നത്. ഇന്റർവ്യൂ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ നാളെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ വെച്ചിട്ടാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ, ഈ ഇത്രയും പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നാളെ രാവിലെ ഒമ്പതര ആകുമ്പോഴേക്കും നിങ്ങൾ മലപ്പുറം പെരിന്തൽമണ്ണയിൽ എത്തേണ്ടതായിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് ഇൻഷാല്ല വാട്സപ്പ് വഴി ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇന്ന് രാത്രി ഏഴ് മണി വരെ മാത്രമേ നമ്മൾ സി വി കളക്ട് ചെയ്യുകയുള്ളൂ. ഏഴ് മണിക്ക് ശേഷം മെസ്സേജ് അയക്കുന്നവരുടെ സി വി നമ്മൾ കളക്ട് ചെയ്യില്ല. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, യോഗ്യതയുണ്ടെങ്കിൽ ഉടൻ തന്നെ ഏഴ് മണിക്ക് മുന്നേ തന്നെ, രാത്രി ഏഴ് മണിക്ക് മുന്നേ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാനും മറക്കരുത്. താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്.